നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. I S എല്ലിൽ ഇന്ന് Kerala Blasters ജംഷഡ്പൂർ എഫ് സിയുമായിട്ട് കളിക്കുകയാണ്. അതിപ്രധാനമായ പോരാട്ടമാണ് രണ്ട് ടീമുകൾക്കും. Blasters ഇന് എന്തെങ്കിലും പ്രതീക്ഷകൾ ബാക്കി വെക്കണമെങ്കിൽ ഇനിയുള്ള കളികൾ വിജയിച്ചേ പറ്റൂ. ജംഷഡ്പൂരിന് ഈ കളി വിജയിച്ചാൽ ടോപ്പ് സിക്സിലേക്ക് എത്താനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കിടിലൻ പോരാട്ടമാണ് ഇന്ന് ജംഷഡ്പൂരിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഓരോ കളിക്ക് മുമ്പും സുപ്രധാനമായിട്ടുള്ള ചില കണക്കുകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ നോക്കാറുണ്ട്. കാരണം അതുകൂടി അറിയുമ്പോഴാണ് കളി കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മാറുന്നത്. അപ്പോൾ നമ്മളതിലേക്ക് കടക്കുകയാണ്. ഈ രണ്ട് ടീമുകൾ തമ്മിൽ ഇതുവരെ പതിനാറ് മത്സരങ്ങളിൽ ഏറ്റുമുട്ടിയതിൽ Blasters ഇനാണ് വിജയങ്ങളുടെ കാര്യത്തിൽ മുൻതൂക്കം. അഞ്ച് മത്സരങ്ങൾ Blasters വിജയിച്ചപ്പോൾ മൂന്ന് മത്സരങ്ങളാണ് ജംഷഡ്പൂർ എഫ് സി വിജയിച്ചിട്ടുള്ളത്. അതിൽ ബാക്കി വന്ന എട്ട് മത്സരങ്ങൾ സമനിലയിൽ അവസാനിക്കുകയാണ് ചെയ്തത്. അതേസമയം Kerala Blasters ജംഷഡ്പൂർ എഫ് സിയുമായിട്ട് അവസാനമായി കളിച്ച ആറ് കളികളിൽ ഒന്നുപോലും തോറ്റിട്ടില്ല. ഒരു അൺബീറ്റൺ റൺ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അവരുമായിട്ട്. നാല് വിജയങ്ങളും രണ്ട് സമനിലകളുമാണ് അവസാനമായി നടന്ന ആറ് കളികളിൽ സംഭവിച്ചിട്ടുള്ളതെന്ന് മാത്രമല്ല, Blasters ഈ കളികളിലൊക്കെ അറ്റ്ലീസ്റ്റ് വൺസെങ്കിലും ഗോൾ അടിച്ചിട്ടുണ്ട് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അതേസമയം രണ്ട് ടീമിനും ഡിഫൻസിൽ പ്രശ്നങ്ങളുണ്ട് എന്നുള്ള കാര്യം വളരെ ശ്രദ്ധേയമാണ്. Blasters ഈ സീസണിൽ ഇതുവരെ ഇരുപത്തിനാല് ഗോളുകൾ കൺസീഡ് ചെയ്തപ്പോൾ ജംഷഡ്പൂരും ഒട്ടും പുറകിലല്ല, ഇരുപത്തിരണ്ട് ഗോളുകൾ അവരും കൺസീഡ് ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ മത്സരം വിജയിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മികച്ച രൂപത്തിൽ അവസാനിപ്പിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് അതിൽ നിന്ന് ഒരു ഊർജം ഉൾക്കൊള്ളാനായിരിക്കും രണ്ട് ടീമും ശ്രമിക്കുക. ജംഷഡ്പൂർ എഫ് സിയെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരം വിജയിക്കാൻ കഴിഞ്ഞാൽ അവർക്ക് ടോപ്പ് സിക്സിലേക്ക് കടക്കാനും പറ്റും. അതുകൊണ്ട് നല്ലൊരു പോരാട്ടം എന്ന് പ്രതീക്ഷിക്കണം. ജംഷഡ്പൂർ എഫ് സിയുടെ ഭാഗത്തേക്ക് നോക്കിയാൽ അവരുടെ ഹോം ഗോൾ സ്ട്രീക്ക് എടുത്ത് പറയേണ്ടതാണ്. അവര് കഴിഞ്ഞ എട്ട് ഹോം മത്സരങ്ങളിലും I S എല്ലിൽ ഗോൾ അടിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് അവരുടെ ലോങ്ങസ്റ്റ് സ്ട്രീക്കാണ് ഈ കോമ്പറ്റീഷനിൽ. അതിൽ ഒരു ആറ് മത്സരങ്ങളിലെങ്കിലും അവർ രണ്ട് തവണ ഗോളുകൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ശ്രദ്ധിക്കണം. അവർക്ക് അങ്ങനെ ഗോളടിയിൽ സ്വന്തം മൈതാനത്ത് ഒരു ആധിപത്യമുണ്ട്. ഹാവി സിവേരിയോ ആണ് ഈ ഗോളിംഗ് ഗോളടിയിൽ ലീഡിംഗ് ആയിട്ട് നിൽക്കുന്നത്. നാല് ഗോളുകളാണ് അദ്ദേഹം അടിച്ചത്. അതുപോലെ ജോർഡൻ മുഴയും ഹാവി ഹെർണാണ്ടസും തൊട്ടുപുറകിൽ മൂന്ന് ഗോളുകളുമായിട്ട് നിൽക്കുന്നുണ്ട് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഡിഫൻസീവ് ഡിഫൻസീവ്ലി നോക്കുമ്പോൾ അവരത്ര മികച്ച രൂപത്തിലല്ല. നമ്മൾ പറഞ്ഞല്ലോ, ഇങ്ങനെ മികച്ച രൂപത്തിൽ ഗോളടിച്ച് പോകുന്ന ടീമാ ടീമുകളാണെങ്കിലും ഡിഫൻസ് വീക്കാണെങ്കിൽ എന്ത് സംഭവിക്കുന്നത് Blasters ഇൻ്റെ കാര്യത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ ഇരുപത്തിരണ്ട് ഗോളുകൾ അവർ ഈ ഒരു സീസണിൽ ഓൾറെഡി കൺസീഡ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ Blasters ഇൻ്റെ മുന്നേറ്റ നിരയുടെ ഗോളടിയുടെ മികവും നോക്കണം. പ്രത്യേകിച്ച് എവേ മത്സരങ്ങളിൽ Blasters ഗോളടിക്കുന്നുണ്ട്. അത് തടയുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമായിരിക്കും. അല്ലാത്ത പക്ഷം പണി കിട്ടും. Blasters ഇൻ്റെ ഭാഗത്താണെങ്കിൽ എവേ ഗോൾ സ്കോറിംഗ് എന്നുള്ളത് ആ ഒരു സ്കോറിംഗ് സ്ട്രീക്ക് നല്ല രൂപത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എക്സാക്ട്ലി ടു ഗോൾസ് ആണ് കഴിഞ്ഞ അഞ്ച് എവേ മത്സരങ്ങളിൽ Kerala Blasters അടിച്ചിട്ടുള്ളത്. ഓരോ കളിയിലും രണ്ട് ഗോളുകൾ എന്ന രൂപത്തിലാണ്. സോ അത് Blasters ഇൻ്റെ ഒരു ലോങ്ങസ്റ്റ് സ്ട്രീക്കാണ്, ലോങ്ങസ്റ്റ് റണ്ണാണ് അത്തരത്തിലുള്ളത്.
അപ്പം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതേസമയം Blasters ഇൻ്റെ പ്രശ്നം ഡിഫൻസിലാണ് എന്നുള്ളതും നമുക്കറിയാം. തിരികെ ഗോളുകൾ വാങ്ങിയിട്ടുണ്ട്. ത്രീ എവേ ഗെയിംസിൽ, ലാസ്റ്റ് ത്രീ എവേ ഗെയിംസിൽ Blasters three or more goals concede ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പ്രശ്നം. ഇനി Blasters ഇൻ്റെ മറ്റൊരു പ്രത്യേകത, സെക്കൻഡ് ഹാഫിൽ കൂടുതൽ ഗോൾ അടിക്കുന്നു. പതിനെട്ട് സെക്കൻഡ് ഹാഫ് ഗോളുകളാണ് ഈ സീസണിൽ Blasters അടിച്ചിട്ടുള്ളത്. അത് ലീഗിലെ ഹയസ്റ്റ് ആണ്. അതേസമയം ഫസ്റ്റ് ഹാഫിൽ നാല് ഗോളുകളേ ഉള്ളൂ എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ ജംഷഡ്പൂർ എഫ് സിക്ക് Blasters ഇനെ തടയണമെങ്കിൽ രണ്ടാം പകുതിയിലും ശ്രദ്ധിച്ച് ഡിഫൻസ് കൈകാര്യം ചെയ്തില്ലെങ്കിൽ അവർക്ക് പണി കിട്ടും എന്നർത്ഥം. ഇനി മറ്റ് പ്രധാനപ്പെട്ട മൈൽ സ്റ്റോണുകൾ ഓരോ താരങ്ങളെയും കാത്തിരിക്കുന്നത് നോക്കാം. ഇപ്പം അഡ്രിയാൻ ലൂണയുടെ കാര്യത്തിൽ അദ്ദേഹം ജംഷഡ്പൂർ എഫ് സിയുമായിട്ട് നാല് ഗോൾ കോൺട്രിബ്യൂഷൻസ് ഓൾറെഡി അവർക്കെതിരെയുള്ള ഫിക്സറിൽ നടത്തിയിട്ടുണ്ട്. അതായത് മൂന്ന് ഗോളുകളും ഒരു അസിസ്റ്റും. ഇനി ഒരു ഒരു ഗോൾ കോൺട്രിബ്യൂഷൻ കൂടി അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞാൽ ദിമിത്രിയോസ് ഡയമന്റകോസിന്റെ most goal involvement in matches against Jamshedpur F C എന്നുള്ള റെക്കോർഡിനോടൊപ്പം എത്താൻ അഡ്രിയാൻ ലൂണക്ക് ഇവിടെ അവസരമുണ്ട്. അതേസമയം ജംഷഡ്പൂർ എഫ് സിയുടെ ഗോൾ കീപ്പർ ആൽബിനോ ഗോമസ് നാൽപ്പത്തി ഒമ്പത് സേവുകളുമായിട്ട് ലീഗിൽ ഇപ്പോൾ തലപ്പത്താണ്. മുപ്പത്തിരണ്ട് സേവുകൾ അദ്ദേഹം നടത്തിയിട്ടുള്ള ഇൻസൈഡ് ബോക്സിൽ നിന്നാണ്. Blasters ഇന്റെ മുൻ ഗോൾ കീപ്പറായിട്ടുള്ള ആൽബിനോ ഗോമസിനെ മറികടക്കുക എന്നുള്ളത് Blasters സ്ട്രൈക്കർമാർക്ക് ഒരു ടാസ്ക് ആയിരിക്കും. അത് പക്ഷേ ചെയ്തേ പറ്റൂ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി കഴിഞ്ഞ ആദ്യത്തെ പന്ത്രണ്ട് I S L മത്സരങ്ങളിൽ നിന്ന് ഒമ്പത് ഗോളുകൾ, ഇപ്പം ഹീസസിൻ്റെ ഹീസസ് ഹിമെനെസിൻ്റെ കാര്യമാണ് പറയുന്നത്, അദ്ദേഹം കളിച്ച പന്ത്രണ്ട് I S L മത്സരങ്ങളിൽ നിന്ന് ഒമ്പത് ഗോളുകൾ നേടിക്കഴിഞ്ഞു എന്ന് പറയുമ്പോൾ പത്താം ഗോളിന് തൊട്ടരികിലാണ് അദ്ദേഹം ഉള്ളത്. ഏറ്റവും വേഗത്തിൽ Blasters ഇനായിട്ട് പത്ത് ഗോളുകൾ നേടിയിട്ടുള്ള ദിമിത്രിയോസ് ഡയമന്റകോസാണ്. അത് പത്തൊമ്പത് മത്സരങ്ങളിൽ നിന്നായിരുന്നു. പക്ഷേ ഇന്ന് ഗോളടിക്കുകയാണെങ്കിൽ ഡയമന്റകോസിൻ്റെ ആ റെക്കോർഡ് മറികടക്കാൻ ഹീസസ് ഹിമെനെസിനാവും എന്നുള്ളതാണ്. അതൊരു വളരെ ശ്രദ്ധേയമായിട്ടുള്ള മൈൽ സ്റ്റോൺ ആയിരിക്കും. ജംഷഡ്പൂർ എഫ് സിയുടെ സ്റ്റെഫാൻ എസയുടെ കാര്യത്തിൽ ഈ സീസണിൽ അദ്ദേഹം സ്റ്റാൻഡ് ഔട്ട് പെർഫോമറാണ്. Average six point nine clearances ആണ് പെർ ഗെയിം ഈ സീസണിൽ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ലീഗിൽ ഈ സീസണിൽ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള കണക്കാണത്. സോ Kerala Blasters എഫ് സിയുടെ മുന്നേറ്റങ്ങൾ തടയാൻ അദ്ദേഹത്തിന് പ്രധാനപ്പെട്ട റോള് വഹിക്കാനുണ്ടാകും എന്നർത്ഥം. ഏതായാലും ഒരു സൂപ്പർ പോരാട്ടത്തിനാണ് ഇന്ന് അരങ്ങൊരുങ്ങുന്നത്. ലൂണയിലും അതുപോലെ he Jesús ഹിമെനെസിലും Blasters ഇൻ്റെ മുന്നേറ്റ നിരയിൽ ഒന്നാകെയും പ്രതീക്ഷ വെച്ച് നമ്മൾ ഇറങ്ങുമ്പോൾ ഡിഫൻസ് പണി തരരുതേ എന്ന പ്രാർത്ഥന മാത്രം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.